നമ്മൾ ജയിക്കാത്തടത്ത് വേറൊരാൾ ജയിക്കാൻ കാരണമാവുന്നതും നമ്മുടെ ജയം തന്നെയാണ്. ഹായ്, ഞാൻ നിഷ റഫി. നമ്മൾ ഈ ടോക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഞാൻ നിങ്ങൾക്കൊരു പിക്ചർ കാണിച്ചു തരാം. അതിനുശേഷമാവാം അതിന്റെ വിവരണം. ഓക്കെ, നമ്മളിപ്പോ ഒരു പിക്ചർ കണ്ടു ഇവിടെ അല്ലേ? എന്താ കണ്ടത്? വലിയൊരു കുഴി, ഒരിക്കലും ഒറ്റയ്ക്ക് തിരിച്ചു കയറി വരാൻ പറ്റാത്ത അത്രയും ആഴത്തിലുള്ള ഒരു കുഴിയില് ഒരാൾ വീണിരിക്കുകയാണ്. പുറമെ നമുക്ക് കാണാം ആ കുഴിയുടെ പുറത്ത് മറ്റൊരാള്, മറ്റൊരു സുഹൃത്ത് ഇയാളെ രക്ഷിക്കുന്നതായിട്ട് അഭിനയിക്കുകയാണ്. ശരിക്കും രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്ന ആള് ഇവിടെ തൊട്ടടുത്ത് തന്നെ വലിയൊരു കോണിയുണ്ട്. ആ കോണി ഇട്ട് കൊടുത്തിട്ടല്ല രക്ഷിക്കുന്നത്, പകരം കൈ താഴോട്ട് നീട്ടിയിട്ട് രക്ഷിക്കുന്നതായിട്ട് അഭിനയിക്കുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുണ്ടായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് തികച്ചും പ്രൊഫഷണലായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്. എം എ കഴിഞ്ഞ്, ബി എഡ് കഴിഞ്ഞ്, സെറ്റ് കഴിഞ്ഞ്, പി എച്ച് ഡിയും കഴിഞ്ഞ് സ്ഥിരമായ ഒരു ജോലി കിട്ടാത്ത ഒരു ടീച്ചർ. ഇപ്പോ നമ്മുടെ കേരളത്തില് നിലവിലുള്ള രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന്, പി എച്ച് ഡി ഉള്ള വ്യക്തികൾക്ക് യു ജി സി പ്രകാരം നെറ്റ് ഇല്ലെങ്കിലും സ്ഥിര ജോലി നൽകാം. മറ്റൊന്ന്, ഗസ്റ്റ് ലെക്ചറായി ജോലി ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും മിനിമം നാൽപ്പതിനായിരം രൂപയെങ്കിലും ശമ്പളമായി നൽകണം. ഈ രണ്ട് നിയമങ്ങളും നിലവിൽ നിൽക്കെ ഇതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വെറും പതിനായിരം രൂപയ്ക്കാണ് ഇപ്പോഴും ടീച്ചർമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതില് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഇപ്പൊ ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, എം എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, എം ഫിലും പി എച്ച് ഡിയും അഹോരാത്രം രാത്രി ഉറക്കമുളച്ചിരുന്ന് ഒരുപാട് അലഞ്ഞ് ഒക്കെ റിസർച്ച് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. നിങ്ങളോടായി ഞാനൊരു കാര്യം പറഞ്ഞോളട്ടെ. നിങ്ങൾ ഇത്തരത്തിലുള്ള പഠനങ്ങളിലേക്ക് തിരിയുമ്പോൾ ആദ്യമേ ചിന്തിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ നിങ്ങളുടെ കയ്യിൽ ആളുണ്ടോ? രണ്ട്, റെഡി ക്യാഷായി നിങ്ങളുടെ കയ്യിൽ പത്തിരുപത് ലക്ഷമുണ്ടോ? ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് ഈസിയായി മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനൊന്നും പോകരുത്. കാരണം നിങ്ങളെ കാത്തിരിക്കുന്നത് ഉന്നതമായൊരു ജോലിയല്ല. ഞാൻ നിങ്ങളോടായിട്ട് പറയുകയാണ്, ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിപരമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ഒരു ബാങ്ക് കോച്ചിങ്ങിന് പോവുക, അതും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പി എസ് സി സെന്ററിൽ പോയി ചേരുക. കാരണം പത്തിരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ അത്രയേറെ മിടുക്കരൊന്നുമല്ലാത്ത ഒരുപാട് പേര് ജോലിയിൽ പ്ലേസ്ഡ് ആവുന്നുണ്ട്. കാരണം അവരാരും ഈ സർട്ടിഫിക്കറ്റുകൾ വാരിക്കൂട്ടാനായിട്ട് സമയം ചെലവാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, നിഷ ചേച്ചി ഇപ്പൊ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ? അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ആവാൻ ശ്രമിക്കുന്ന എന്റെ കൂട്ടുകാരോടാണ് എനിക്കിത് പറയാനുള്ളത്.
നിങ്ങൾ ബി എഡോ പി എച്ച് ഡിയോ ഒക്കെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആദ്യമേ തന്നെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുക നിങ്ങൾക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇന്റർവ്യൂ ബോർഡിലുള്ള ആളുകൾ ഒരിക്കൽ പോലും മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ ജോലി തന്നാലല്ലേ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ, ജോലി തരാതെ എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവാനാണ്. രണ്ടാമത് റെഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ വളരെയേറെ സന്തോഷത്തോടു കൂടി നമ്മൾ പഠിച്ച സ്ഥാപനത്തിന്റെ പേരും അവിടെ നമ്മൾ പഠിപ്പിച്ച ഒരുപാട് പ്രൊഫസേഴ്സിന്റെ പേരൊക്കെ നമ്മൾ റെഫറൻസ് ആയിട്ട് വെക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് പറ്റിയൊരു പറ്റിവിടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂസിനൊക്കെ പോയി, അത്യാവശ്യം തിരക്കേടില്ലാണ്ട് പെർഫോം ചെയ്യുന്നത് കൊണ്ട് ലാംഗ്വേജും കയ്യിലുള്ളത് കൊണ്ട് മൂന്ന് നാല് റൗണ്ടൊക്കെ കഴിഞ്ഞ് സെലക്ടഡ് ആകാറായി എന്നൊരു പ്രതീക്ഷയുടെ വക്ക് വരെ ഞാൻ എത്തും. പിന്നെ പെട്ടെന്ന് ഞാൻ അറിയും ആ ജോലി എനിക്ക് കിട്ടിയില്ല, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അതങ്ങ് വിടും. ഇപ്പൊ വളരെ ലേറ്റസ്റ്റ് ആയിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്, ഈ മൂന്നും നാലും അഞ്ചും പ്രാവശ്യം ജോലി സ്ഥിര ജോലിയുടെ വക്ക് വരെ എത്തിയിട്ട് എനിക്കത് കിട്ടാതിരിക്കാനുള്ള കാരണം എന്നെ പഠിപ്പിച്ച തൃശ്ശൂര് തന്നെയുള്ള വളരെ എക്കണോമിക്സിൽ വളരെയേറെ പ്രാവീണ്യം നേടിയ ഇപ്പൊ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോ വെളിപ്പെടുത്തുന്നില്ല. പല സ്ഥലങ്ങളിലും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ പേര് റെഫറൻസ് ആയിട്ട് പറയാറുണ്ട്. കാരണം തൃശ്ശൂര് തന്നെ എല്ലാവർക്കും അറിയുന്ന ഈ വ്യക്തി ഒരുപാട് പേരെ സഹായിക്കുന്നു അല്ലെങ്കിൽ സഹായിക്കും എന്നുള്ള രീതിയിലുള്ള ടോക്കുകളാണ് സാധാരണ നടത്താറുള്ളത്. പക്ഷെ ഇത്രത്തോളം ഒരു കള്ളനാണയമാണെന്ന് അറിയാൻ ഒത്തിരി വൈകി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നില്ലെങ്കിൽ സംസാരിക്കാനും സ്വാധീനം ചെലുത്താനുമുള്ള റെക്കമെൻഡേഷന് പറ്റിയ ആളുകൾ വേണം. അതും അല്ലെങ്കിൽ ഒത്തിരിയേറെ പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത് രണ്ടുമില്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും ഈ ടീച്ചിങ് എന്ന് പറയുന്ന ഫീൽഡിലേക്ക് പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്ത് നിങ്ങളുടെ സമയം മെനക്കെടുത്തരുത്. ഒരു അപേക്ഷയാണ്. കാരണം ഒത്തിരിയേറെ പേര് ഇത്തരത്തിലുള്ള കോഴ്സുകൾ കഴിഞ്ഞ് ഒരു ജോലിയും ഇല്ലാതെ ഇപ്പോഴും അലയുകയാണ്. ഈ ഓവർ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ നിങ്ങൾക്കറിയാമോ? നമ്മൾ ഈ സർട്ടിഫിക്കറ്റ്സുമായിട്ട് ഇന്റർവ്യൂ ബോർഡിൽ ചെറുവക ജോലികൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ജോലി തരില്ല. അതിനൊരു കാരണമുണ്ട്. ആ ഇന്റർവ്യൂ ബോർഡിലുള്ള ആളുകൾ വിചാരിക്കുകയാണ് ഇവർ ഇത്രത്തോളം ക്വാളിഫൈഡ് ആയ ആളുകളല്ലേ, തീർച്ചയായും ഒരു വർഷത്തിനുള്ളിൽ അവർ മറ്റൊരു ജോലി തേടി പോകും എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ചെറിയ ജോലി കിട്ടുകയില്ല. വലിയ ജോലി എന്ന് പറയുന്നത് നമ്മളുടെ സ്വപ്നം മാത്രമായി തീരുകയും ചെയ്യും. ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ചെങ്കിലും ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, നാണല്ലല്ലോ പഠിപ്പിച്ച ഒരു ടീച്ചറെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാനെന്ന്. ഇത് കുറ്റമല്ല, അനുഭവമാണ്. ഒരുപാട് എവിഡൻസോട് കൂടിയാണ് ഞാൻ ആ വ്യക്തിയെ കുറിച്ച് ഇപ്പൊ സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഇതേ വെറൈറ്റി മീഡിയയിൽ വന്ന എൻ്റെ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ ടീച്ചേഴ്സിന് എത്രയേറെ വില കൊടുക്കുന്ന ആളാണ് എന്ന്. പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള എൻ്റെ എൻ്റെ ഹോളി ഫാമിലി സ്കൂളിൽ എന്നെ പഠിപ്പിച്ച ആറാം ക്ലാസ്സിലെ ആനി ടീച്ചറെ ഞാൻ കാണാൻ പോയ വീഡിയോ വൈറലായിരുന്നു. പത്തും പതിനഞ്ചും ലക്ഷം ആളുകൾ കാണുകയും ആറു ദിവസത്തിനുള്ളിൽ തന്നെ മുപ്പത്തയ്യായിരവും നാൽപ്പത്തയ്യായിരവും ഷെയർസും വന്ന ആ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും.
നാല് പേരെ അറിയുന്ന ഒരാളാക്കി എന്നെ തീർത്തത് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന പേജിന്റെ പ്രൊപ്രൈറ്ററായ നബീൽ ബി കെ ആണ്. അപ്പൊ ഇതിനൊക്കെ ഞാൻ നന്ദി പറയേണ്ടത് ആക്ച്വലി നബീലിനോടാണ്. കാരണം എന്നെ പോലെയുള്ള വ്യക്തികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന്, ഞങ്ങളെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി.